കുമളി ആനവിലാസം ശാസ്താനടയിൽ ലോഡുമായി എത്തിയ ടോറസ് മറിഞ്ഞ അപകടം. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയാണ് പോണ്ടിച്ചേരിയിൽ നിന്നും കമ്പിയുമായി കട്ടപ്പനയിലേക്ക് വരികയായിരുന്ന വാഹനം നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. അപകടത്തിൽ വാഹനത്തിലുണ്ടായിരുന്ന പോണ്ടിച്ചേരി സ്വദേശികളായ കുമാർ, രാജ എന്നിവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വാഹനം മരത്തിൽ ഇടിച്ചു നിന്നതിനാൽ കൂടുതൽ താഴ്ചയിലേക്ക് പതിച്ചില്ല. വാഹനത്തിലുണ്ടായിരുന്ന പോണ്ടിച്ചേരി സ്വദേശികളായ ഡ്രൈവർ രാജ, സഹായി കുമാർ എന്നിവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇതേ സ്ഥലത്ത് ഇതിനു മുമ്പും നിരവധി അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളതായി കട്ടപ്പന നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം പറഞ്ഞു.
ഈ റോഡിന്റെ നിർമ്മാണത്തിൽ ഒരുപാട്, ദേശീയപാതയാണെങ്കിലും ഒരുപാട് അപാകതകളുണ്ട്. കാരണം വളവുകൾ കൂർക്കുകയോ വീതി കൂട്ടേണ്ട സ്ഥലങ്ങളുണ്ട്, വീതി കൂട്ടിയിട്ടോ ഇല്ല. ഒരു ലോറി അല്ലെ ഒരു ബസ് വന്നാൽ നമ്മുടെ ഈ ആനവിലാസം, കടമാക്കുഴി അല്ലെ രുദ്രപ്പാറ ഈ ഭാഗങ്ങളൊക്കെ ഒരു ലോറിയോ ഒരു ബസ്സോ വന്നാൽ മറ്റ് വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ സൗകര്യം വളരെ കുറവാണ്. എന്താണേലും ഈ റോഡ് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അപാകതകളുണ്ട്. അത് തീർച്ചയായിട്ടും അത് പരിഹരിച്ചില്ലെങ്കിൽ ഇനി വരുന്ന നാളുകളിലും, കാരണം വാഹനം അതുപോലെ പെരുകിയിട്ടുണ്ട്, വാഹനാപകടങ്ങൾ കൂടുക ഉള്ളൂ, കുറയുകയല്ല.
അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ വള്ളക്കടവ് ആനവിലാസം റോഡിൽ മതിയായ വീതിയില്ലാത്തത് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. ഒപ്പം വലിയ വളവുകളും കൃത്യമായ സൂചനാ ബോർഡുകളുടെ അഭാവവും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്.